ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്പലത്തിൽ വെച്ചിട്ട് ദീപയും സരയും കൂടി കോർക്കുകയാണ്. ദീപ സരയുനോട് പറയുന്നുണ്ട്, നീ മറ്റുള്ളവരുടെ ജീവിതം നോക്കി പഠിക്കാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാതെ നിന്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് നീ പഠിക്കടി പോയിട്ട്, എന്നിട്ട് നിന്റെ ജീവിതത്തിൽ നീ മാറ്റങ്ങൾ വരുത്താൻ നോക്കടി, അല്ലെങ്കിൽ നീ വാവിട്ട് കരയേണ്ടി വരും എന്നൊക്കെ പറയാണ്. എന്തായാലും നീ അമ്പലത്തിലേക്ക് ചെല്ല്, നീ നന്നായി പ്രാർത്ഥിക്കുക, ഏതെങ്കിലും ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ ജീവിതം ചിലപ്പോൾ സുരക്ഷിതമാക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ശാരി മിണ്ടാതെ തലകുമ്പിട്ട് നിൽക്കാണ്. സരയുനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദീപ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശാരിയോടായിട്ട് സരയു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അവരങ്ങനെയൊക്കെ പറയാൻ കാരണം, അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ അവരിങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് എന്ന് പറയുമ്പോൾ അവർക്ക് ഭ്രാന്താണ്, മോളിങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് കയ്യും പിടിച്ച് നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ തൊഴുതു നിൽക്കുന്നുണ്ട് രണ്ടുപേരും. സരയു അപ്പോൾ മനസ്സിൽ കരുതുന്നത്, എൻ്റെ മനുവേട്ടനെ പറ്റി എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതെനിക്ക് എന്താണ് സത്യാവസ്ഥ എന്ന് എനിക്ക് നേരിൽ കാണിച്ചു തരണേ ദൈവം എന്നിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പൂജാരി പ്രസാദം കൊടുക്കാനും അതുപോലെ തീർത്ഥം കൊടുക്കാനൊക്കെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് ഇപ്പോൾ ഒരുത്തി പോയില്ലേ, അവളും അവളുടെ മകളുമൊക്കെ ഇവിടെ എന്നും വരാറുണ്ടല്ലേ ദൈവത്തിനെ പിടിക്കാൻ വേണ്ടി എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത്, എന്നും വരാറില്ല എങ്കിലും അവരിവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരുടെ കൂടെ എപ്പോഴും നല്ലത് വരുന്നത് എന്ന് പറയുമ്പോൾ, അങ്ങനെയൊന്നുമില്ല, ആരാണ് നന്നായി പ്രാർത്ഥിക്കുന്നത്, മനസ്സുരുകി ഇവിടെ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നന്നായി പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ ദൈവം ഉണ്ടാകും. തന്നെയല്ല മറ്റുള്ളവർക്ക് അപകടം വരാനും മറ്റുള്ളവരുടെ ജീവിതം നശിച്ച് കാണാനൊക്കെ പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ തന്നെയായിരിക്കും അപകടം ഉണ്ടാകാൻ പോകുന്നത്. തന്നെയല്ല അവരുടെ ജീവിതത്തിൽ പിന്നെ ഒരിക്കലും ഒരു വെളിച്ചമുണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മറ്റുള്ള എല്ലാവരും നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ മാത്രമാണ് ഐശ്വര്യം ഉണ്ടാകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊന്നും നമ്മുടെ സരയുവിന് ഇഷ്ടപ്പെട്ടില്ല. ആ തായോ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് പ്രസാദം മേടിച്ച് അങ്ങനെ ആ ആൾക്ക് ശാന്തിക്ക് ഒരു 10 പൈസ പോലും ദക്ഷിണ കൊടുക്കാതെ ആ പൈസ മുഴുവനും അമ്മയോട് പറയുന്നുണ്ട്, അയാൾക്കൊന്നും കൊടുക്കണ്ട, കുറെ കൊടുത്തിട്ടുള്ളതാണ്, അയാൾ അവരുടെ സൈഡാണ്, അതുകൊണ്ട് കാണിക്കവഞ്ചിയിൽ ഇടാമെന്നും പറഞ്ഞ് അവിടെ ഭണ്ഡാരത്തിൽ അങ്ങനെ ഇട്ട് അവരങ്ങനെ പോവുകയാണ്. ആ ശാന്തിയാണെങ്കിൽ അവരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൊടുക്കാതെ പോയതിലുള്ള ഒരു വിഷമം അദ്ദേഹത്തിന്റെ ഒരു മുഖത്ത് കാണുകയും ചെയ്യാം. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ഭാനുമതി അമ്മയും കല്യാണിയും കിരണും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എനിക്കെന്തായാലും ഞാൻ എൻ്റെ മനസ്സ് മാറിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ കൂടെ കിട്ടുന്നൊരു ഓണമാണ്, അതുകൊണ്ട് എല്ലാവരുടെയും കൂടെ എനിക്ക് ഓണം ആഘോഷിക്കണമെന്ന് പറയുമ്പോൾ അതിനെന്താ അമ്മൂമ്മേ, അപ്പോൾ തിരുവാതിരയുടെ അന്ന് ഞാൻ അവിടെയായിരിക്കും, സായാഹ്നത്തിലായിരിക്കും, അന്ന് രാത്രി ഞാൻ ഇങ്ങോട്ട് വരാം, എന്നിട്ട് എല്ലാവരുടെയും കൂടെ ഓണം ആഘോഷിക്കണം എനിക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കല്യാണി പറയാണ്, അതായത് ഇപ്രാവശ്യത്തെ ഓണം നല്ല അടിപൊളി തന്നെയാക്കണം എല്ലാവരും ചേർന്നിട്ട്. അമ്മൂമ്മയ്ക്ക് അന്നത്തെ ദിവസം ഇങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ, തിരുവോണത്തിന്റെ അന്ന് വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ, അത് വേണ്ട മോളെ, ആ സായാഹ്നത്തിൽ ഒരുപാട് പേർക്ക് ബന്ധുക്കളില്ലാത്തതും അതുപോലെ കയറി ചെല്ലാൻ ഒരു വീടില്ലാത്തതൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു സുഖം, അതുപോലെ അവരുടെ മനസ്സൊന്ന് വേദനിക്കും ഞാനൊക്കെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അന്നത്തെ ദിവസം അവരുടെ കൂടെ കഴിച്ചിട്ട് നമുക്ക് അവിട്ടത്തിന്റെ അന്ന് എല്ലാവരും ഒപ്പം ഇരുന്നിട്ട് നമുക്ക് കഴിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് അവിടേക്ക് നമ്മുടെ ദീപ വരുന്നത്. അങ്ങനെ ദീപ വരുമ്പോൾ ദീപ പറയുന്നുണ്ട് ശാരിയെയും സരയുനെയും അവിടെ വെച്ച് കണ്ട കാര്യം. അപ്പൊ അമ്മയെ എന്തെങ്കിലും വേണ്ടാത്തരങ്ങൾ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുമുണ്ട്. മനോഹറിനെ പറ്റി ഞാൻ പറയാതെ പറഞ്ഞിട്ടുണ്ട് സത്യങ്ങളെല്ലാം, അവളോട് ആ ഒരു സൂചന ഞാൻ നൽകിയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, അവൾ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞെങ്കിൽ അവളുടെ ചെകിട്ടം നോക്കി നിനക്ക് ഒന്ന് കൊടുക്കായിരുന്നില്ലേ ദീപേ എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ മോളോ മോനോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, പക്ഷേ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവളുടെ ഞാൻ ഈ പറയുന്നതെല്ലാം കേട്ട് അവളുടെ അമ്മ വേദനയോടുകൂടി തല കുമ്പിട്ട് നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവൻ പറയാണ്, കിരൺ പറയുന്നുണ്ട്, അത് ശരിയാണ്, അവിടെ തണ്ട് നടുവൊടിഞ്ഞിട്ടും ഓരോരുത്തരൊക്കെ ആയിട്ട് നടക്കുകയല്ലേ. അപ്പോൾ ഭാനുമതി അമ്മ പറയാണ്, ഇനിയിപ്പോൾ പ്രകാശൻ അവരുടെ കൂടെ കൂട്ടി നിങ്ങളെ ഇല്ലാതാക്കുമെന്നൊന്നും അറിയില്ല മക്കളെ, അതുകൊണ്ട് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. പിന്നെ കല്ലുമോൻ്റെ കാര്യത്തിൽ അവനെ നന്നായി നിങ്ങൾ നോക്കണം, അവർക്ക് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർ നോക്കുക. അതുകൊണ്ട് മക്കൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ എന്നാ ഞാൻ വരട്ടെ എന്നും പറഞ്ഞ് അമ്മമ്മ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ദീപയോട് വീണ്ടും കല്യാണി ചോദിക്കണം, അമ്മ അവർ പറഞ്ഞത് എന്താ അനാവശ്യം വല്ലതും പറഞ്ഞു അമ്മ, അമ്മയ്ക്ക് വേദനിച്ചു? ഇല്ല മോളെ, അതൊന്നും സാരില്ല, അവൾക്കുള്ള തിരിച്ചടി ഉടനെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ മനോഹർ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പുറകിൽ സരയു വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ സരയു ചോദിക്കുന്നുണ്ട്, എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് കുറേ പതുങ്ങിയൊക്കെ നിന്നിട്ട് പതുങ്ങിയൊക്കെ പറഞ്ഞിട്ട് പറയാണ്, എനിക്ക് നമ്മൾ അമേരിക്കയിലോട്ട് പോകാൻ പോവില്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, എല്ലാം കുറച്ചൊക്കെ ചെയ്ത് വെക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ എന്നാ അമേരിക്കയിലോട്ട് പോകുന്നത്, നമ്മൾ വാഷിങ്ടണിലേക്കാണോ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ എന്നിങ്ങനെ പറയുന്നുണ്ട്. നമ്മളിനി വരുന്ന കൊല്ലം തുടങ്ങിയിട്ട് നമ്മളിനി ട്രംപിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്, അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്യും നമ്മൾ. അപ്പോൾ പിന്നെ തന്നെയല്ലേ നമ്മുടെ കുഞ്ഞ് അവിടെ ചെന്ന് ഇതായി കഴിഞ്ഞാൽ മലയാളമൊക്കെ മറക്കും, നമ്മളെ കുഞ്ഞ് പിന്നെ ഇംഗ്ലീഷേ സംസാരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സരി പറയണേ, എനിക്ക് അത്ര ഇംഗ്ലീഷൊന്നും അത്ര അറിയില്ല, അത്ര ഇതൊന്നുമല്ല എന്ന് പറയുമ്പോൾ അത് സാരില്ല, അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മലയാളം പറയണ പോലെ ഇംഗ്ലീഷ് നമ്മൾ പറയും, നമ്മൾ പിന്നെ സുഖമായിട്ടല്ലേ ജീവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ അവിടെ നിന്നും പോവാൻ നിൽക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിരിഞ്ഞു നോക്കണം, എന്താ എന്ന് സരയു ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെന്ന് സരയുവിന്റെ നെറുകയിൽ ഒരു മുത്തം കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും നമ്മുടെ മനോഹർ അടിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ശാരി ഉണ്ടായിരിക്കും. അങ്ങനെ ശാരിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകളുടെ സംശയം ഞാൻ തീർത്തതാണ്, പിന്നെ ഇപ്പോൾ അവൾക്ക് എന്തോ ഒരു സംശയമുള്ളത് പോലെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെ, അപ്പോൾ ആ സമയത്ത് നിങ്ങളെനിക്ക് 2 കോടി രൂപ തരാനില്ലേ, അത് തന്നിരുന്നെങ്കിൽ ഞാൻ പോയേനെ എന്ന് പറയുന്നുണ്ട്. ആ നീ അവളുടെ കയ്യിലുള്ള സ്വർണവും പണവും ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്കത് തിരികെ കൊടുക്കടാ, കാരണം അവൾക്കും അവളുടെ കുഞ്ഞിനും ജീവിക്കാൻ അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ലടാ എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ അതൊന്നും കൊടുക്കില്ല, എന്നാൽ എനിക്ക് നിങ്ങൾ 2 കോടി രൂപ തായോ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് നിന്നെ എന്തായാലും സംശയിച്ച് തുടങ്ങിയ നിലയ്ക്ക് നീ എന്തായാലും ഒന്ന് സൂക്ഷിക്കണം, അവളുടെ സംശയം നീ വർദ്ധിപ്പിക്കാൻ ഇട വരുത്തരുതിട്ടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ മനോഹർ അവിടെ നിന്നും പോവുകയാണ്. പുറകെയായിട്ട് ഓടി വരികയാണ് നമ്മുടെ സരയു പേഴ്സൊക്കെ കയ്യിൽ പിടിച്ചിട്ട്. അപ്പൊ എന്താ എവിടേക്കാ മോളെ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ എവിടേക്ക് പോയാലും നിങ്ങൾക്ക് എന്താ, എനിക്ക് പോകേണ്ടടുത്തേക്ക് ഞാൻ പോകണം എന്ന് പറയാണ്. അപ്പൊ മോൾക്ക് മനുവിനെ സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്തിനാ മനുവേട്ടനെ സംശയം, എനിക്ക് സംശയം എൻ്റെ അച്ഛനെയും അമ്മയെയുമാണ്, ഒരാൾ നടുവൊടിഞ്ഞ് കിടക്കാൻ, ഇനി നിങ്ങളാണ് എനിക്ക് സംശയമുള്ളതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും അവളുടെ ആ മുഖം അവിടെ കാണിക്കാതെ അവളങ്ങനെ അമ്മയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ മനോഹർ ഒരു കാറിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറകെയായിട്ട് നമ്മുടെ സരയും പുറകെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാർ ഒരിത്തിരി നേരം ഒരു സൈഡിൽ ഇങ്ങനെ ഒതുക്കിയിടാൻ ഡ്രൈവറോട് പറയുന്നുണ്ട്. ആ കാറൊന്ന് പോയതിന് ശേഷം പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നേരെ പോകുന്നത് വലിയൊരു ഹോട്ടലിലേക്കാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് മനോഹർ ഇറങ്ങിയിട്ട് നമ്മുടെ മറിയം ഏത് റൂമിലാണ് എന്ന് ചോദിക്കുന്നുണ്ട് ആ റിസപ്ഷനിൽ. അപ്പോൾ അവർ പറയുന്നുണ്ട് മനോഹറാണോ? അപ്പോൾ അതേ എന്ന് പറയുമ്പോൾ ആ മേഡം കാത്തിരിക്കുകയാണ് ചെല്ലിയെന്ന്. അപ്പോൾ റൂം നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് മനോഹർ ആ കുട്ടിയുടെ പേരും കൂടി ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രഹന എന്ന് പറയുമ്പോൾ ഓ അത് സ്വീറ്റ് നെയിം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നും പോവുകയാണ് നേരെ മുകളിലേക്ക്. ഇതേ സമയത്ത് തന്നെ സരയും അവിടേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടേക്ക് ഒരാൾ വന്നില്ല മനോഹർ എന്ന് പറയുന്നത്, അതെ വന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവർ ഏത് റൂമിലേക്കാണ് പോയതെന്ന് ചോദിക്കും. അപ്പോൾ അവർ റൂം നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ റൂമിൽ മറ്റാരാ ഉള്ളതെന്ന് ചോദിക്കും. അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സരയു പറയുന്നുണ്ട് ഞാൻ അയാളുടെ ഭാര്യയാണ് എന്ന് പറയുമ്പോൾ അയ്യോ സോറി മേഡം, അവർ ആ റൂമിൽ തന്നെയുണ്ട്, അവിടെ ആരാ ഉള്ളതെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ അവൾ ആ റൂമിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ മനോഹർ ആണെങ്കിൽ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്നെന്ന് ബെല്ലടിക്കുന്നുണ്ട്. എന്തായാലും ആരും വാതിൽ തുറക്കുന്നില്ല. ആ സമയത്തും സരയു അവിടേക്ക് വരികയാണ്. എന്തായാലും സരയുവിനെ ആദ്യം തന്നെ മനോഹർ കാണുന്നുണ്ട്. സരയു ആദ്യം വഴിതെറ്റി വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. പിന്നീട് മനോഹർ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ മനോഹർ നിന്ന അതേ റൂമിന്റെ ഫ്രണ്ടിൽ സരയു വന്ന് നിന്നിട്ട് ബെല്ലടിക്കുകയാണ്. എന്തായാലും ബെല്ലടിച്ചിട്ട് വാതിലാരും തുറക്കുന്നില്ല. മനോഹർ ആണെങ്കിൽ പേടിച്ച് വിറച്ചൊരു ഭാഗത്ത് ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.